നമസ്കാരം. First Report മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുപോലെ തന്നെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയിലേക്ക് ആളുകളുടെ ഒഴുക്ക് തുടരുകയാണ്. പ്രത്യേകിച്ച് അംഗത്വം എടുക്കാൻ തന്നെയാണ് ഇത്തരം ആളുകൾ നേരിട്ട് വരുന്നത്. അനുഭാവികളായിട്ട് മാത്രമല്ല, അംഗത്വം എടുത്തുകൊണ്ട് തന്നെ ആളുകൾ വരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൽ ഏറ്റവും അധികം ആളുകൾ വരുന്നത് പ്രൊഫഷണൽസാണ് വരുന്നത്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, മറ്റേ അ- അത്തരം ലെവലിലുള്ള അത്തരം പ്രൊഫൈലുകളുള്ളവരാണ് വരുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ന് ബി ജെ പിയിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഡോക്ടർ സ്വപ്ന റോഷൻ ഇപ്പം നമുക്കൊപ്പം ചേരുകയാണ്. ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു കാരണം എന്താണ്?
ജോയിൻ ചെയ്യാനുള്ള കാരണം ഡെഫിനറ്റ്ലി it's Modiji. മോദിജീനെ കുറിച്ച് പറയുകയാണെങ്കിൽ you yourself can know he's very calm and composed. എന്തൊരു adversity, even in cases of adversity he's calm and composed. അതാണ് എനിക്ക് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയ കാര്യം. ആൻഡ് ഈവൻ ലാസ്റ്റ് ടൈം ഇവിടെ നമ്മുടെ തൃശ്ശൂർ റൗണ്ടിൻ്റെ അവിടെ വന്നപ്പോഴും you could see the way he was you know walking around and all. ഭയങ്കര കാം ആൻഡ് കമ്പോസ്ഡ് ആണ്. അപ്പോഴും ആ, പല സാഹചര്യത്തിലും ആ ഒരു ആ ഒരു ക്വാളിറ്റി പുള്ളിക്കാരൻ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഭാരതം എന്ന് പറയുന്ന ആ, നമ്മുടെ കൺട്രീനെ വളരെ ഗ്ലോബലി അപ്ലിഫ്റ്റ് ചെയ്ത ഒരു സൂപ്പർ ഹ്യൂമൻ ബീങ് എന്ന് തന്നെ പറയാം. A man with super abilities എന്ന് തന്നെ വേണമെങ്കിൽ പറയാം പുള്ളിക്കാരനെ. വേണമെങ്കിൽ നല്ല പക്ക അങ്ങനെ തന്നെയാണ്. So that is the that is the only motive ഞാൻ ബി ജെ പിയിലേക്ക് വരാനും എൻറോൾ ചെയ്യാനും വന്ന മേജർ റീസൺ എന്ന് പറയുന്നത്.
എ- എന്താണ് നിങ്ങളുടെ ഡോക്ടറാണ്, അപ്പം നിങ്ങളുടെ പ്രൊഫഷണലുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രൊഫഷണൽസിനെ പരിചയപ്പെടുന്ന ആ, ആളാണ്. അപ്പോൾ അവിടെയൊക്കെ ഉണ്ടാകുന്ന സംസാരം എന്താണ്? ഈ പ്രൊഫഷണൽസിൻ്റെയൊക്കെ ഇടയിലുള്ള സംസാരം ഈ മോദിൻ്റെ ഭരണത്തെ എങ്ങനെയാണ് അവർ നോക്കിക്കാണുന്നത്?
വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്ലുക്കാണ് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരും മറ്റുള്ള പ്രൊഫഷണൽ ഇത് നോക്കുവാണെങ്കിലും, ഉം, അതായത് വേരിയസ് ഡെവലപ്മെൻറ്റ്സ്, മോദി മോദിജി തന്നിട്ടുള്ള വേരിയസ് ഡെവലപ്മെൻറ്റ്സ് പ്രീവിയസ് ഇയേഴ്സും അതിൻ്റെ ഇയേഴ്സും പ്രീവിയസ് ഇയേഴ്സും നോക്കുവാണെങ്കിലും, so everything is very positive about it.
എന്തായാലും ഇവിടെ ഇപ്പം തൃശ്ശൂരിൽ Suresh Gopi സ്ഥാനാർത്ഥിയാണ്, അറിയാമല്ലോ. അപ്പോൾ Suresh Gopi എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അദ്ദേഹത്തിൻ്റെ സിനിമയിലെ Suresh Gopi, രാഷ്ട്രീയത്തിലെ Suresh Gopi, ഏ, Suresh Gopi എന്ന ഒരു മനുഷ്യൻ്റെ നന്മയുള്ള ഇതൊക്കെ ചർച്ചയായി പോകുന്നുണ്ട് ഇപ്പം. എങ്ങനെയാണ് നോക്കിക്കാണുന്നത് Suresh Gopi?
Suresh Gopi Suresh ഗോപിനെ ഒരു പേഴ്സൺ, ഒരു ഇൻഡിവിജ്വലായിട്ട് നോക്കുവാണെങ്കിൽ I think he's a very kind person. എല്ലാവരെയും വളരെ ഹെൽപ്ഫുള്ളായിട്ടും അല്ല, he's a very kind being എന്നാണ് അങ്ങനെ ഫസ്റ്റ് ഒരു ഗ്ലിംസിൽ നമുക്ക് തോന്നുന്നത്. And he's a very responsible person also. അപ്പം Suresh Gopi കലക്കും, അടിപൊളിയായിരിക്കും എന്നാണ് എനിക്കൊരു ഫീലിംഗ് തോന്നുന്നത്. പിന്നെ നമ്മുടെ മോദിജി പുള്ളിക്കാരൻ്റെ ഡോട്ടറിൻ്റെ മാരേജിന് വന്നു. അവിടെയും ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ വൈബ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. സോ I think ആ ഒരു ബോണ്ട് നമ്മൾക്കും വേരിയസ് അതർ ഡെവലപ്മെൻറ്റ്സിനും അതൊരു ഫ്യൂട്ടൈൽ തിങ് ആയിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. It would be really good for
അ- അതായത് Suresh Gopi വിജയിച്ചു കഴിഞ്ഞാൽ ഈ മോദിയായിട്ടുള്ള സൗഹൃദം അത് തൃശ്ശൂരിന് ഗുണകരമാവുമെന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
അതെ അതെ ഡെഫിനറ്റ്ലി ഗുഡ് ഫോർ തൃശ്ശൂർ. നമ്മുടെ ഡിസ്ട്രിക്റ്റിന് വളരെ നല്ലതായിരിക്കും, ഫ്യൂട്ടൈലായിരിക്കും എന്നാണ് തോന്നുന്നത്.
എന്തായാലും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് ഈ പ്രൊഫഷണൽസിൻ്റെ ഇടയിൽ നിന്നും ഈ ബി ജെ പിയിലേക്ക് പുതുതായിട്ട് അംഗത്വം എടുക്കുന്നവരുടെ ഭാഗത്തു നിന്നെല്ലാം തന്നെ വരുന്നത്. തൃശ്ശൂരിൽ Suresh Gopi ക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഇത്തരം പ്രൊഫഷണൽസിൻ്റെ ഇടപെടലുകൾ അവരുടെ ഈ ബി ജെ പിയിലേക്ക് വരുന്നത് എല്ലാം തന്നെ സഹായകരമാകും എന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വം കണക്കുകൂട്ടുന്നത്. തൃശ്ശൂരിൽ നിന്നും അർജുൻ സി വനാജ്.